നമസ്കാരം. അമേരിക്കൻ വിമാനത്താവളങ്ങളിലെ സുരക്ഷാ പരിശോധനകളിൽ നിങ്ങൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ വില്ലനായേക്കാമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ പ്രിയപ്പെട്ട മിന്നിത്തിളങ്ങുന്ന സ്വെറ്ററോ സുഖപ്രദമായ പൈജാമയോ ചിലപ്പോൾ യാത്ര വൈകിപ്പിക്കാൻ കാരണമായേക്കാം. അവധിക്കാലത്തെ വൻ തിരക്ക് കണക്കിലെടുത്ത് ട്രാൻസ്പോർട്ടേഷൻ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ പുറപ്പെടുവിച്ച വിചിത്രമെന്ന് തോന്നാവുന്ന എന്നാൽ ഗൗരവകരമായ പുതിയ നിർദ്ദേശങ്ങൾ യാത്രക്കാരെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ബോഡി സ്കാനറുകൾക്ക് തിളക്കമുള്ള വസ്ത്രങ്ങളോട് ഇത്ര വിരോധം? ഏതൊക്കെ വസ്ത്രങ്ങളാണ് നിങ്ങളെ കൂടുതൽ പരിശോധനകളിലേക്ക് നയിക്കുക? തിരക്കേറിയ എയർപോർട്ട് സുരക്ഷാ വലയങ്ങൾ എളുപ്പത്തിൽ മറികടക്കാൻ യാത്രക്കാർ അറിഞ്ഞിരിക്കേണ്ട പുതിയ നിബന്ധനകൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. അമേരിക്കയിൽ അവധി ദിനങ്ങളിൽ വിമാനത്താവളങ്ങളിൽ തിരക്ക് കൂടുമ്പോൾ സുരക്ഷാ പരിശോധനകളിൽ കാലതാമസം ഒഴിവാക്കാനായിട്ട് ട്രാൻസ്പോർട്ടേഷൻ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ ചില നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. തിളക്കമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഒഴിവാക്കണമെന്നും പോക്കറ്റുകളിൽ ലോഹ സാമഗ്രികൾ ഉണ്ടെങ്കിൽ അവ മാറ്റിവെക്കണമെന്നും പൈജാമ പോലുള്ള അയഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് വിമാനത്താവളങ്ങളിൽ എത്തരുതെന്നും നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ യാത്രക്കാരോട് തിളക്കമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഒഴിവാക്കാൻ മുന്നറിയിപ്പ് നൽകുകയാണ്. ട്രാൻസ്പോർട്ടേഷൻ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: ബോഡി സ്കാനറുകൾക്ക് തിളക്കം ഇഷ്ടമല്ല. നിങ്ങളുടെ അവധിക്കാല തിളക്കം മങ്ങിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ വിമാനത്താവളങ്ങളിൽ തിളക്കമുള്ള അവധിക്കാല സ്വെറ്റർ ധരിക്കാൻ ഞങ്ങൾ ശുപാർശ ചെയ്യുന്നില്ല. കേൾക്കുമ്പോൾ നമുക്ക് ഒരു ചെറിയ ക്യൂരിയോസിറ്റി തോന്നും, എന്താണ് ഇങ്ങനൊരു നിർദ്ദേശം തന്നിരിക്കുന്നതെന്ന്. അതിൽ ചില കാര്യകാരണങ്ങളുണ്ട്. അതായത് ഇത്തരം വസ്ത്രങ്ങൾ സുരക്ഷാ പരിശോധനകളിൽ അധിക പരിശോധനകൾക്ക് കാരണമായേക്കാമെന്നാണ് പറയുന്നത്. കൂടാതെ വിൻഡ് ബ്രേക്കർ ജാക്കറ്റുകൾ, കട്ടിയുള്ള സ്വെറ്ററുകൾ, പോഞ്ചോ ജാക്കറ്റുകൾ തുടങ്ങിയ പുറത്തു കട്ടിയുള്ള വസ്ത്രങ്ങൾ സ്കാനിംഗ് സമയത്ത് മാറ്റിവെക്കേണ്ടി വരാം. പോക്കറ്റുകളിൽ ലോഹ സാമഗ്രികൾ ഉണ്ടെങ്കിൽ അവ സുരക്ഷാ പരിശോധനയിൽ അലാം മുഴക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ അത്തരം സാധനങ്ങൾ പോക്കറ്റിൽ നിന്ന് മാറ്റിവെക്കുന്നത് പരിശോധന എളുപ്പമാക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുകയാണ്. ലോഹാംശം കൂടുതലുള്ള വസ്ത്രങ്ങൾ, ഷൂസുകൾ, ആഭരണങ്ങൾ എന്നിവ ധരിക്കുന്നത് ഒഴിവാക്കാനും നിർദ്ദേശത്തിലുണ്ട്. ചില സംസ്ഥാനങ്ങളിൽ ചില സാധനങ്ങളെല്ലാം നിയമവിരുദ്ധമാണ്. അത്തരം സാധനങ്ങൾ ബാഗിൽ കണ്ടെത്തിയാൽ നിയമ നടപടികൾക്ക് സാധ്യതയുണ്ടെന്നും അധികൃതർ പറഞ്ഞു വെക്കുന്നുണ്ട്. അതേസമയം വിവാഹ വസ്ത്രങ്ങൾ കൈവശം കൊണ്ടുപോകാനോ ചെക്ക് ഇൻ ചെയ്യാനോ സാധിക്കും. വസ്ത്രം എക്സ്റേ മെഷീനിൽ ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിൽ പ്രത്യേക പരിശോധനകൾ നടത്തും. കഴിഞ്ഞ മാസം US transportation secretary യാത്രക്കാരോട് പൈജാമയും സ്ലീപ്പറുകളും പോലുള്ള അയഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് വിമാനത്താവളങ്ങളിൽ എത്തരുതെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ ഇതിന് ഔദ്യോഗികമായ നിയമങ്ങളോ പിഴകളോ നിലവിലില്ല. കഴിഞ്ഞ ആഴ്ച ഈ ട്രാൻസ്പോർട്ടേഷൻ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ യാത്രക്കാർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. സുരക്ഷാ പരിശോധനകൾ എളുപ്പമാക്കാൻ ചില പ്രത്യേക സമ്മാനങ്ങൾ കൊണ്ടുപോകാനുള്ള നിയമങ്ങളാണ് അധികൃതർ വിശദീകരിച്ചത്. വിമാനത്താവളങ്ങളിലെ പരിശോധനകൾ കടുപ്പമേറിയതാകുന്നത് പലപ്പോഴും യാത്രക്കാർ അശ്രദ്ധമായി തിരഞ്ഞെടുക്കുന്ന വസ്ത്രങ്ങളും വസ്തുക്കളും മൂലമാണ്. വസ്ത്രധാരണത്തിലോ സാധനങ്ങൾ പാക്ക് ചെയ്യുന്നതിലോ വരുത്തുന്ന ചെറിയ മാറ്റങ്ങൾ സുരക്ഷാ നടപടികൾ വേഗത്തിലാക്കാൻ സഹായിക്കും.
പൈജാമ പോലുള്ള വസ്ത്രങ്ങൾ ഒഴിവാക്കണമെന്ന നിർദ്ദേശങ്ങൾ ഔദ്യോഗിക നിയമമല്ലെങ്കിലും പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നിയമവിരുദ്ധമായ വസ്തുക്കൾ കൈവശം വെക്കുന്നത് കടുത്ത നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പും അധികൃതർ നൽകുന്നുണ്ട്. അത് ഗൗരവമായി കാണുകയും വേണം. എന്തായാലും അധികൃതർ നൽകുന്ന ഈ ലളിതമായ നിർദ്ദേശങ്ങൾ പാലിക്കുന്നത് സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും യാത്രക്കാർക്കും ഒരുപോലെ പ്രയോജനപ്പെടും. ഇത് നിങ്ങളുടെ അവധിക്കാല യാത്ര കൂടുതൽ സന്തോഷകരവും തടസ്സങ്ങളില്ലാത്തതുമാക്കാൻ സഹായിക്കും. ലോകത്തിലെ മുൻനിര വിമാന കമ്പനികളിൽ ഒന്നായ എമിറേറ്റ്സ് എയർലൈൻസ് തങ്ങളുടെ വിമാനങ്ങളിൽ പവർ ബാങ്കുകൾക്കും സമ്പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തിയ വാർത്ത നേരത്തെ വന്നിരുന്നു. യാത്രാ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വിമാനത്തിനകത്ത് പവർ ബാങ്കുകൾ ഉപയോഗിക്കുന്നതിന് പൂർണ്ണമായ വിലക്ക് എയർലൈൻ പ്രഖ്യാപിച്ചത്. നിശ്ചിത മാനദണ്ഡം പാലിക്കുന്ന ഒരു പവർ ബാങ്ക് ഹാൻഡ് ബാഗേജിൽ വെക്കാം. എന്നാൽ വിമാനയാത്രക്കിടയിൽ പവർ ബാങ്ക് ഉപയോഗിക്കാൻ അനുവാദമില്ല. ചെക്ക് ഇൻ ബാഗേജിൽ പവർ ബാങ്ക് പാടില്ലെന്നും കർശന നിർദ്ദേശമുണ്ടായിരുന്നു. ഒരു യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് അധികൃതർ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം കൃത്യമായി പാലിക്കണം. ബാഗ് പാക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് എന്തെല്ലാം സാധനങ്ങൾ കൊണ്ടുപോകാം, കൊണ്ടുപോകാൻ പാടില്ല എന്നതിനെ കുറിച്ചൊരു ധാരണ ഉണ്ടാക്കി വെക്കുന്നത് വളരെ നന്നായിരിക്കും. ഇല്ലെങ്കിൽ എയർപോർട്ടിലും മറ്റുമൊക്കെ മണിക്കൂറുകളോളം കുടുങ്ങിക്കിടക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. ചിലപ്പോൾ ഇതുകൊണ്ട് നിങ്ങളുടെ യാത്ര തന്നെ തടസ്സപ്പെട്ടേക്കാം. അതുകൊണ്ട് അധികൃതർ നൽകിയ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. യാത്രയ്ക്ക് ഒരുങ്ങുന്നതിന് മുമ്പായി എല്ലാ കാര്യങ്ങളും ഒന്നുകൂടി ചെക്ക് ചെയ്ത് ഉറപ്പാക്കിയതിനു ശേഷം മാത്രം നിങ്ങളുടെ ബാഗ് പൂട്ടുക. News desk, Eenadu global.